ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിൻഡോസ് ഉപയോക്താക്കൾക്ക് ഇന്നലെ നേരിട്ട ഒരു പ്രശ്നമാണ് ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്. അതായത് നമ്മുടെ വിൻഡോസ് സിസ്റ്റം പെട്ടെന്ന് ഷട്ട് ഡൗൺ ആവുകയും തുടർന്ന് ഒരു ബ്ലൂ സ്ക്രീൻ കാണിച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസിന് സുരക്ഷാ പരിഹാരങ്ങൾ നൽകുന്ന ഒരു സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമാണ് ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഈ ക്രൗഡ് സ്ട്രൈക്ക് ഇന്നലെ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരുന്നു. ഈ അപ്ഡേറ്റ് കാരണമാണ് ഇത്തരത്തിൽ ഒരു ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എന്ന് പറയുന്ന പ്രശ്നം നേരിട്ടത്. ഇന്ത്യയിലെ IndiGo, Akasa airline, spice jet എന്നിവയുൾപ്പെടെ നിരവധി എയർലൈനുകളുടെ ബുക്കിങ്ങും ചെക്കിംഗ് സേവനങ്ങളും ഒക്കെ തകരാറിലായി. അതേപോലെ യു എസ് എയർലൈനുകളുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. ബ്രിട്ടനിലെ പ്രമുഖ ടെലിവിഷൻ വാർത്താ ചാനലുകളിലൊന്നായ സ്കൈ ന്യൂസ് സംപ്രേഷണം നിർത്തേണ്ടി വന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സേവനങ്ങൾ തടസ്സപ്പെട്ടു. ഓസ്ട്രേലിയയിൽ ബാങ്കുകൾ, ടെലികോം, മാധ്യമ സ്ഥാപനങ്ങൾ, എയർലൈനുകൾ എന്നിവയെ ഈ തകരാർ ബാധിച്ചു. നിരവധി ലോകരാജ്യങ്ങളെ വിൻഡോസിലുണ്ടായ ഈ തകരാർ ബാധിച്ചു. അത് കാരണം വിൻഡോസിന് കോടി രൂപയുടെ നഷ്ടം നേരിടേണ്ടി വന്നു. പക്ഷേ കേരള സർക്കാരിന് ഇത്തരത്തിലൊരു പ്രതിസന്ധി നേരിടേണ്ടി വന്നില്ല. ഇവിടെ ലിനക്സ് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. കേരളത്തിലെ I T പ്രതിസന്ധി ഉണ്ടായി. അല്ലാതെ കേരള സർക്കാരിന്റെ എല്ലാ സ്ഥാപനങ്ങളും പഴയതുപോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു.